ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ഭാരവാഹികൾ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ മറ്റ് പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ സുഹൃത്തുക്കൾ ഇന്ത്യയുടെ ജനാധിപത്യ ചേരിയുടെ ഏറ്റവും വലിയ കരുത്തായ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പൊതു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചുകൊണ്ട് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി അതുപോലെ തന്നെ ബി ജെ പിയുടെ പോഷക സംഘടനയായി പ്രവർത്തിക്കുന്ന എലക്ഷൻ കമ്മീഷനും ചേർന്നുകൊണ്ട് രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതിനെ പറ്റിയിട്ടുള്ള വാർത്തകൾ നമ്മൾ ചോദിക്കുന്നത് രാജ്യമാകെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ ആ വെളിപ്പെടുത്തലിൽ ഞെട്ടിത്തിരിച്ചിരിക്കുമ്പോൾ രാജ്യമാകമാനം ജനാധിപത്യ ചേരിയിൽ വിശ്വസിക്കുന്ന മനുഷ്യന്മാരുടെ അതിശക്തമായ പ്രതിഷേധമാണ് ഇവിടെ അലയിടിച്ചുകൊണ്ടിരിക്കുന്നത് സംസ്ഥാനത്തെ പതിനാല് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളും ഇത്തരത്തിൽ മാർച്ചുകൾ സംഘടിപ്പിക്കുന്നു ആയിരത്തിലധികം മണ്ഡലം കോൺഗ്രസ് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികൾ പ്രതിഷേധം കഴിഞ്ഞു ഇരുപത്തിരണ്ടാം തീയതി തൃശൂരിൽ ഈ രാജ്യമാകെ ബി ജെ പി കാര് ജനഹിതത്തെ അട്ടിമറിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന്റെ ബാക്കിപത്രമായി കേരളത്തിൽ നിന്ന് ബി ജെ പി ജയിച്ചുപോയ തൃശൂരിന്റെ മണ്ണിൽ മതേതരത്വത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ലോങ് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി സംഘടിപ്പിക്കപ്പെടുകയാണ് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ദീർഘകാലത്തെ വൈദേശികമായ ആധിപത്യത്തിനെതിരായി ഏതാണ്ട് ഒരു നൂറ്റാണ്ടിൽ ഏറെ നിൽക്കുന്ന ഏറെക്കാലം നീണ്ടുനിന്ന ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലൂടെയാണ് ഇന്ത്യ എന്ന രാജ്യം രൂപപ്പെടുന്നതും രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് ആ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോ ആ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുമ്പോ അതിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നായകന്മാർ ശ്രീ മഹാത്മാഗാന്ധിയും ശ്രീ ജവഹർലാൽ നെഹ്റുവും അടക്കമുള്ള മനുഷ്യന്മാർ അവർ സ്വപ്നം കണ്ടത് ബ്രിട്ടീഷുകാരിൽ നിന്നുള്ള സ്വാതന്ത്ര്യം മാത്രമല്ല മറിച്ച് പുതിയതായി രൂപീകരിക്കപ്പെടുന്ന ഇന്ത്യ എങ്ങനെ വേണമെന്നതിനെ പറ്റി അവർക്ക് കൃത്യമായി ധാരണകൾ ഉണ്ടായിരുന്നു ആ ധാരണകളിൽ പ്രധാനപ്പെട്ടതായിരുന്നു ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായിരിക്കണം ഇന്ത്യയുടെ ഒരു ജനാധിപത്യ റിപ്പബ്ലിക് ആയിരിക്കണം ഈ രാജ്യത്തിനൊരു ഫെഡറൽ ഭരണസമ്പ്രദായം ഉണ്ടാകണം ഈ രാജ്യത്ത് ഭരണഘടനയെ മാനിക്കുന്ന ഒരു ഭരണക്രമം രാജ്യത്തെല്ലായിടത്തും തെരഞ്ഞെടുപ്പിലൂടെ തന്നെ രൂപപ്പെടേണ്ടതായിട്ടുണ്ട് ഈ രാജ്യം ഒരു വലിയ മതേതര രാജ്യമായിരിക്കണം അങ്ങനെ ഒന്നൊഴിയാതെയുള്ള നിരവധി ആശയങ്ങൾ അവർ തന്നെ മുന്നോട്ട് വെച്ചിട്ടാണ് ഇന്ത്യ മഹാരാജ്യം രൂപപ്പെട്ടത് പത്ത് വർഷത്തിലേറെയായി മൂന്ന് തവണയായി അധികാരത്തിലിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ഗവൺമെന്റ് ആ ഗവൺമെന്റ് ആദ്യം ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്തായ മതേതരത്വത്തെ തകർക്കുവാൻ വേണ്ടുന്ന ബോധപൂർവ്വമായ ശ്രമങ്ങൾ നടത്തി പിന്നീട് രാജ്യത്തെ ഒന്നിപ്പിച്ച് നിർത്തുന്ന രാജ്യത്തിന്റെ ഇന്റഗ്രിറ്റിയുടെ ഏറ്റവും വലിയ ഭാഗമായ നാഷണൽ ഇന്റഗ്രേഷന്റെ ഏറ്റവും വലിയ പ്രതീകമായ രാജ്യത്തിന്റെ ഫെഡറലിസത്തെ തകർക്കുവാൻ വേണ്ടുന്ന ബോധപൂർവമായ ശ്രമങ്ങൾ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലടക്കം നടത്തുന്ന സാഹചര്യമുണ്ടായി ഏറ്റവും ഒടുവിൽ രാജ്യത്തിന്റെ ഏറ്റവും വലിയ കരുത്തായ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ പ്രത്യേകത എന്താണ് രാജ്യത്തിന്റെ രാഷ്ട്രസ്ഥലവനെ ജനങ്ങൾക്ക് നേരിട്ട് തെരഞ്ഞെടുക്കുവാൻ കഴിയുന്നു എന്നുള്ള വ്യവസ്ഥ ഈ രാജ്യത്തുണ്ട് പരോക്ഷമായിട്ടാണ് എങ്കിലും രാജ്യത്തിന്റെ രാഷ്ട്രസ്ഥലവനായ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് ഈ നാട്ടിലെ സാധാരണ പൗരന്മാർ അവർ ജയിപ്പിച്ചു വിടുന്ന എം എൽ എമാരും എം പിമാരുമാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഡയറക്റ്റ് ഈ രാജ്യത്തെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് ഈ രാജ്യത്ത് പാല് സൊസൈറ്റിയിലെ ബോർഡ് മെമ്പർ തൊട്ട് പ്രധാനമന്ത്രി പദവിയിൽ ഇരിക്കുന്ന ആളെ വരെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന വിശാലമായ ജനാധിപത്യ മാതൃക ഇന്ത്യയ്ക്ക് മുൻപ് സ്വാതന്ത്ര്യം കിട്ടിയ എത്രയോ ലോകരാജ്യങ്ങൾ ജനാധിപത്യത്തിന് തന്നെ ഏറ്റവും വലിയ ബകുഡോദാഹരണമായി കൽപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ പോലും തെരഞ്ഞെടുപ്പുകൾ തുടങ്ങിയ സമയത്ത് യൂണിവേഴ്സൽ അടൽറ്റ് ഫ്രാഞ്ചൈസ് നടപ്പിലാക്കപ്പെട്ടിട്ടില്ല ഇന്ത്യ മഹാരാജ്യം രൂപീകരിക്കപ്പെട്ട് ഈ രാജ്യത്ത് നടക്കുന്ന ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ തന്നെ ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായപൂർത്തി വോട്ടവകാശം അന്നത്തെ പ്രായപരിധി പൂർത്തീകരിക്കുന്ന ഏതൊരാൾക്കും അവരുടെ സ്തംഭത്തിന്റെ മാനദണ്ഡമില്ലാതെ അവരുടെ ലിംഗത്തിന്റെ മാനദണ്ഡമില്ലാതെ അവരുടെ ജാതിയുടെ മതത്തിന്റെ മാനദണ്ഡമില്ലാതെ മറ്റൊരു മാനദണ്ഡവും കൂടാതെ പ്രായപൂർത്തി വോട്ടവകാശം യൂണിവേഴ്സൽ അടൽത്ത് ഫ്രാഞ്ചു നടപ്പിലാക്കി രാജ്യമാണ് ഇന്ത്യ മഹാരാജ്യം അമേരിക്ക എത്ര കാലം കഴിയുമ്പോഴാണ് സ്ത്രീകൾക്ക് വോട്ടവകാശം ഉണ്ടാകുന്നത് ഇപ്പോഴും ഭിന്നലിംഗക്കാർക്ക് വോട്ടവകാശം ഇല്ലാത്ത എത്ര എത്ര രാജ്യങ്ങൾ നമുക്ക് ചുറ്റുവട്ടത്തുമുണ്ട് ഇപ്പോഴും രാജ്യത്തിന്റെ തലവനെ ജനങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ കഴിയാത്ത എത്ര രാജ്യങ്ങൾ നമ്മുടെ അയൽപക്കത്തായിട്ടുണ്ട് അവിടെയാണ് ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും രാജ്യത്തിന്റെ തലവനെ തിരഞ്ഞെടുക്കുവാൻ അവസരം കിട്ടിയത് എന്നാൽ ഒടുവിൽ വരുന്ന വാർത്തകൾ പറയുന്നത് എന്താണ് ഈ രാജ്യത്തെ നേരിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന പദവികളിൽ ഒന്നാമത്തെ പദവിയായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവിയിൽ നിൽക്കുന്ന ശ്രീ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ വിജയം പോലും ആധികാരികമായിരുന്നില്ല അത് കള്ളത്തരത്തിലൂടെ വ്യാജ വോട്ടുകളിലൂടെ നേടിയ വിജയമായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്ന വാർത്തകൾ പുറത്തേക്ക് വരിക നമുക്കറിയുന്ന ഉദാഹരണമുണ്ടല്ലോ ശ്രീ നരേന്ദ്രമോദി ആദ്യത്തെ റൗണ്ടുകളൊക്കെ എണ്ണിത്തീരുമ്പോ യുപിയുടെ പി സി സി പ്രസിഡന്റിനെതിരായി തമ്മിലുള്ള മത്സരത്തിൽ ആറായിരം വോട്ടിന് പിന്നിൽ നരേന്ദ്രമോദി എന്ന വാർത്ത എനിക്ക് മുന്നിൽ നിൽക്കുന്ന മുഴുവൻ മാധ്യമങ്ങളിലും പ്രധാനപ്പെട്ട വാർത്തയായി വന്ന വസ്തുതയാണ് പിന്നീട് ഒന്നൊന്നര മണിക്കൂറിൽ നിന്ന് വിവരവും പിന്നീട് നമ്മൾ കാണുന്നത് വാരണാസിയിൽ നിന്ന് നരേന്ദ്രമോദി വിജയിക്കുന്നു എന്നുള്ള വാർത്തയാണ് അപ്പം നരേന്ദ്രമോദിയുടെ വിജയം പോലും ആധികാരികമല്ല ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹം പുറത്തുവിട്ട വാർത്ത എന്താ നമ്മളോടൊക്കെ ഈ ഇപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിയ ആളുകളാണ് നമ്മൾ ഓരോരുത്തരും നമ്മളോട് നമ്മുടെ പേര് ചോദിക്കുമ്പോ നമ്മൾ അഭിമാനത്തോടു കൂടി നമ്മുടെ പേരെഴുതി അച്ഛന്റെ പേര് ചോദിക്കുമ്പോ അതിനേക്കാൾ അഭിമാനത്തോടെ അച്ഛന്റെ പേരെഴുതി അമ്മയുടെ പേര് ചോദിക്കുമ്പോ അതിനും അഭിമാനത്തോടെ നമ്മൾ അമ്മയുടെ പേരെഴുതി എന്നാൽ നരേന്ദ്രമോദിയെ ജയിപ്പിച്ച സുരേഷ് ഗോപിയെ ജയിപ്പിച്ച ബി ജെ പി അച്ഛന്റെ കോളം എടുക്കുമ്പോ പി ക്യു ആർ എസ് ടി എന്നാണ് പേര് അമ്മയുടെ പേരെഴുതാൻ പറയുമ്പോ കാച്ചാട്ടാ താപ എന്നാണ് എഴുതുന്നത് അങ്ങനെ പി ക്യു ആർ എസ് ടി അച്ഛന് കാച്ചാട്ട താപ അമ്മയിലുണ്ടായ കുറെ അച്ഛനിപികളായ കുഞ്ഞുങ്ങളാണ് ബി ജെ പിയുടെ നരേന്ദ്രമോദിയെ തൊട്ട് സുരേഷ് ഗോപി അവരെ ഏറ്റവും ഭീതിജനകമായ വാർത്ത പുറത്തേക്ക് വരികയാണ് ബി ജെ പിടയിൽ ആ കള്ളന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും സത്യസന്ധനായ കള്ളൻ ശ്രീ സുരേഷ് ഗോപിയാണ് അദ്ദേഹം പലകുറി കേരളത്തോട് പറഞ്ഞതാണ് ഈ തൃശൂർ ഞാൻ ഇങ്ങ് എടുക്കുകയാണ് എന്ന് അന്നേരം ഒന്നും നമ്മൾ വിശ്വസിച്ചില്ല നമ്മൾ വിചാരിച്ചു അതുപോലെ ശ്രീ സുരേഷ് ഗോപി എന്തോ ഗുരുവായുത്തം പറയുന്നതാണ് എന്ന് പക്ഷെ അദ്ദേഹം ആ കള്ളന്മാർക്കിടയിൽ ഏറ്റവും സത്യസന്ധനായ കള്ളൻ അദ്ദേഹം പറഞ്ഞു വെച്ചതാണ് ഞാൻ ജയിക്കുകയല്ല തട്ടെടുക്കുകയാണ് എന്ന നിരവധി തവണ സുരേഷ് ഗോപി തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവി തൊട്ട് ഇന്ന് ബി ജെ പിന്ന മുഴുവൻ പദവികളും ഈ രാജ്യത്തെ ജനാധിപത്യത്തെ മോഷ്ടിച്ച് അവർ നേടിയ വിജയങ്ങളാണ് ആ വിജയങ്ങൾക്കെതിരായി ശ്രീ രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ സമരങ്ങൾ ഈ രാജ്യമെമ്പാട് നടന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്കറിയാം ബീഹാറിൽ അവസാനമായി ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി ഉണ്ടാകുന്നത് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപാണ് ആ ബീഹാറിന്റെ മുന്നിൽ ആ ബീഹാറിന്റെ മണ്ണിൽ വോട്ട് വോട്ടർ ജാഗരൻ യാത്ര എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ യാത്രയ്ക്ക് ഓരോ ദിവസവും അണിനിരക്കുന്നത് പതിനായിരക്കണക്കിനായ മനുഷ്യന്മാരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയമായി വേരോട്ടം ഇല്ലാത്ത പ്രദേശങ്ങളിൽ പോലും ശ്രീ രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ കേൾക്കുവാൻ ഈ രാജ്യത്തിന്റെ തകർന്നു പോകുന്ന ജനാധിപത്യ വ്യവസ്ഥയെ തിരികെ പിടിക്കുവാൻ ഈ രാജ്യത്തെ ജനങ്ങൾ ബീഹാറിന്റെ രൂപത്തിൽ ഒഴുകിയെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ സമരങ്ങൾക്ക് സന്ധിയില്ല എനിക്ക് മനസ്സിലാകാത്തത് ഈ തിരുവനന്തപുരത്തെ എ സിയും സി ഐയും അടക്കമുള്ള ആളുകളോട് എനിക്ക് ചോദിക്കാനായിട്ടുള്ളത് നിങ്ങൾ കേരള പോലീസ് അല്ല ഈ നാടിനൊരു പ്രത്യേകതയുണ്ടല്ലോ ഈ നാടിന്റെ പ്രത്യേകത മതേതരത്വത്തെ മുറുക പിടിക്കുന്ന നാടാണ് വർഗീയത എങ്ങനെയൊക്കെ വേരൂന്നു ശ്രമങ്ങൾ നടത്തിയാലും അതിനെ പരാജയപ്പെടുത്തിയ നിയമവും മഞ്ചേശ്വരവും പാലക്കാടും അടങ്ങുന്ന ഈ കേരളത്തിൽ നിങ്ങൾ ശ്രീ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തരമന്ത്രിയുടെ കീഴിലുള്ള പോലീസാണ് എങ്കിൽ നിങ്ങൾക്ക് എന്തിനാണ് അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും എതിരായുള്ള പ്രതിഷേധത്തെ കാണുമ്പോ ഇത്രയേറെ അസ്വസ്ഥത ഉണ്ടാകുന്നത് ബഹുമാനായ സി ഐ സർക്കിൾ ഇൻസ്പെക്ടർ അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും നടത്തിക്കൊണ്ട് പറയട്ടെ അദ്ദേഹം പറഞ്ഞത് എല്ലാവർക്കും ഒരു നിയമമേ ഉള്ളൂ എന്നാണ് ബഹുമാനപ്പെട്ട സി ഐ അങ്ങയോട് ഞങ്ങൾക്ക് ഏതെങ്കിലും നിയമത്തിന്റെ ഇളവ് ഞങ്ങൾ ചോദിച്ചിട്ടില്ല അങ്ങയ്ക്ക് നിയമപരമായി ചെയ്യുവാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്യുവാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം ഇന്നത്തെ ദിവസം വരെ ഈ രാജ്യത്തുണ്ട് നാളെയും ആ സ്വാതന്ത്ര്യം നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോരാട്ടവുമായി വരുന്നത് അങ്ങേക്ക് അങ്ങയുടെ കൃത്യനിർവഹണം നടത്തുവാനുള്ള സ്വാതന്ത്ര്യമുള്ളതുപോലെ ഞങ്ങൾക്ക് ജനാധിപത്യപരമായി പ്രതിഷേധിക്കുവാനുള്ള സ്വാതന്ത്ര്യവും ഈ രാജ്യത്തുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇൻസ്പെക്ടർ പോലീസ് ഇൻസ്പെക്ടർ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് ഔതാര്യം ചോദിച്ചു വന്നവരല്ല ഞങ്ങൾ നിങ്ങളോട് ആനുകൂല്യം ചോദിച്ചിട്ടുമില്ല ഒരു കാലത്തും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കേരളത്തിലെ പോലീസിന്റെ അത് ഭരിക്കുന്ന ഏത് പാർട്ടിയായാലും തന്നെ കേരളത്തിലെ പോലീസിനോട് അനുകമ്പയോ ആനുകൂല്യമോ ഔദാര്യമോ ചോദിച്ചിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയല്ല അതുകൊണ്ട് നിങ്ങളുടെ അത്തരത്തിലുള്ള ഒരു ഔദാര്യവും ഞങ്ങൾക്ക് വേണ്ട ഞങ്ങൾ നിയമത്തിന്റെ പരിരക്ഷ ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യപരമായി പ്രതിഷേധിക്കുമ്പോ നിങ്ങൾ കഥയെ നിയമത്തെ ഉപയോഗിച്ചുകൊണ്ട് ആ പ്രതിഷേധങ്ങൾക്കെതിരായി നിയമപരമായി ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാം ആ നിയമപരമായി ചെയ്യുന്ന കാര്യങ്ങൾക്കപ്പുറം കായികമായി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും വേണ്ടി ജോലിയെടുക്കാൻ തീരുമാനിച്ചാൽ ഈ നാട് ഞങ്ങളല്ല ഈ നാട് നിങ്ങളെ പ്രചരദിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട അതുകൊണ്ട് ഞങ്ങൾക്ക് നിയമത്തിന്റെ ആനുകൂല്യം വേണ്ട നിങ്ങൾക്ക് നിങ്ങൾക്കും സ്വതന്ത്രമായി ജോലി ചെയ്യുവാൻ ഈ എന്റെ മുന്നിൽ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് നിഷ്പക്ഷമായി സ്വതന്ത്രമായി മാധ്യമ പ്രവർത്തനം നടത്തുവാൻ ഞങ്ങൾക്ക് സ്വതന്ത്രമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാൻ വേണ്ടിയിട്ടുള്ള ഈ വലിയ ധർമ്മ പോരാട്ടം അത് അങ്ങയുടെ ഷീൽഡ് തടയപ്പെടുന്ന ഒന്നാണ് എന്ന തെറ്റിദ്ധാരണ അങ്ങയ്ക്കുണ്ട് എങ്കിൽ ആ ഷീൽഡ് കാണുമ്പോ ഞങ്ങൾ ഒന്ന് പ്രതിരോധിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അത് അങ്ങയുടെ ഷീൽഡിന്റെ കരുത്തുകൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കരുത് ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങളോട് ഈ രാജ്യത്തെ ഭരണഘടനയോടുള്ള ഞങ്ങളുടെ കൂറുകൊണ്ടാണ് അതിനപ്പുറം അങ്ങയുടെ മസിൽ പവർ കൊണ്ടാണ് സമരങ്ങളെ തടുത്തു നിർത്തുന്നത് എന്നുള്ള തെറ്റിദ്ധാരണ അങ്ങയ്ക്കുണ്ടെങ്കിൽ ഈ കേരളത്തിന്റെ മണ്ണിൽ അത് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നില്ല ഒരു യുവജന സമരവും ഒരു വിദ്യാർത്ഥി സമരവും അങ്ങനെ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഉരുത്തുമുഷ്ടിക്ക് മുന്നിൽ പ്രതിരോധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ചരിത്രം അങ്ങയെ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നാളെ അങ്ങ് ചെയ്യുന്ന വോട്ടും അങ്ങാർക്കാണോ വോട്ട് ചെയ്തത് ആൾക്ക് തന്നെ ലഭിക്കുവാൻ ആ ആൾ തന്നെ അങ്ങയുടെ പ്രതിയാകുവാൻ വേണ്ടി നടത്തുന്ന ഈ ധർമ്മ പോരാട്ടത്തിന് അങ്ങയുടെ കൂടി പിന്തുണ ഉണ്ടാകേണ്ടതാണ് അതിനപ്പുറം ആർ എസ് എസിന്റെ ബി ജെ പി അജണ്ടയാണ് നിങ്ങൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ രാഷ്ട്രീയമായി തന്നെ ഞങ്ങൾക്കും കൈകാര്യം ചെയ്യാൻ നല്ല വൃത്തിയായി അറിയാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഇതൊരു സമരമല്ല സമര പരമ്പരയാണ് ഈ സമര സമരപരമ്പരയുടെ തിരുവനന്തപുരം ജില്ലയുടെ ഇല്ലാക്ക യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഈ സമരത്തെ ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ് ജയ്